ഹാലേലൂയ, ഹല്ലേലൂയ. അറുപത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ആറാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങിൽ പ്രത്യാശ വയ്ക്കുന്നവർ ഞാൻ മൂലം ലജ്ജിതരാകാൻ ഇടയാക്കരുതേ. ഇസ്രായേലിൻ്റെ ദൈവമേ, അങ്ങിൽ ശരണപ്പെടുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ ഇടയാകരുതേ. കർത്താവിൽ ആശ്രയിക്കുന്ന ഓരോ ജീവിതങ്ങളും നമ്മളെ കാണുമ്പോൾ ആഹ്ലാദിക്കണം. ഒരു യഥാർത്ഥ ക്രൈസ്തവൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കൃപയുടെ വെളിപ്പെടുത്തലാകണം, ദൈവത്തിൻ്റെ കരുണയുടെ വെളിപ്പെടുത്തലാകണം. പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഓരോ ജീവിതങ്ങളും ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടുത്തുന്നതാകണം. ഈശോ പറഞ്ഞു വെച്ചു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. നമ്മുടെ ജീവിതങ്ങളെ കണ്ടെത്തുന്ന അനേകർ യേശുക്രിസ്തുവിനെ കാണണം. ആ ചിന്ത നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തിൽ അനേക ഇടങ്ങളിൽ യേശുക്രിസ്തുവിന് സാക്ഷികളാകാനായിട്ടുള്ള ഒരു വിളി നമുക്കുണ്ട് എന്ന് ഓർക്കാം. പല സാഹചര്യത്തിൽ ജീവിത പ്രതിസന്ധികളിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് തിരിച്ചറിയണം. ഈ ബോധ്യത്തോടുകൂടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് സ്നേഹത്തോടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. കൈകളൊന്ന് കൂപ്പി കണ്ണുകളൊരു നിമിഷം അടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, ഇസ്രായേലിൻ്റെ ദൈവമേ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, സകലതിനും അധികാരമുള്ളവനെ, അങ്ങ് ഞങ്ങൾ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ഈ ലോകവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവമേ, ഓരോ സൃഷ്ടിയും അങ്ങയുടെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നതാണ്. ഓ കർത്താവെ, ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളും അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ആരാധിക്കുന്നതും അങ്ങയുടെ ശക്തിയെ വെളിപ്പെടുത്തുന്നതുമായി മാറുവാൻ അവിടുന്ന് അനുവദിക്കണമേ.
അവയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും ഞങ്ങൾ നീങ്ങിപ്പോകാനിടയാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഓരോ പ്രവർത്തികളിലൂടെയും ഞങ്ങളുടെ ഓരോ സാമീപ്യങ്ങളിലൂടെയും അങ്ങേ വെളിപ്പെടുത്തുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് ഉപയോഗിക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാവരും ഒരു നിമിഷം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കർത്താവെ, അങ്ങയുടെ കൈകളിലെ ഉപകരണമാക്കി എൻ്റെ ജീവിതത്തെ അവിടുന്ന് ഉപയോഗിക്കണമേ. എൻ്റെ ജീവിത പങ്കാളിക്ക് മുമ്പിൽ, എൻ്റെ മക്കൾക്ക് മുമ്പിൽ, എൻ്റെ മാതാപിതാക്കൾക്ക് മുമ്പിൽ, എൻ്റെ അയൽവാസികൾക്ക് മുമ്പിൽ ഞാൻ ഇടപെടുന്ന സാഹചര്യങ്ങളിലൊക്കെ കൃപയുടെ പ്രസരിപ്പാർന്നൊരു ജീവിതത്തിലൂടെ അവിടത്തേക്ക് സാക്ഷ്യം വഹിക്കുവാൻ എൻ്റെ ജീവിതങ്ങളെ പര്യാപ്തമാക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധിയെ സ്തുതിക്കുന്നു. ഓ ദൈവമേ, അങ്ങയെ സ്വീകരിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങൾ, ഞങ്ങളുടെ ജീവിതങ്ങളിലെ സംസാരങ്ങൾ, ഞങ്ങളുടെ ഇടപെടലുകൾ അനേകർക്ക് ദൈവിക വെളിച്ചം പ്രദാനം ചെയ്യുന്ന ഒന്നായി മാറുമല്ലോ. ഓ ദൈവമേ, അങ്ങയെ സ്വീകരിക്കുവാൻ, അങ്ങയെ ധരിക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ പര്യാപ്തമാക്കണമേ. Hallelujah, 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 hallelujah. ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുത്തട്ടെ, ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുത്തട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഒരു പുത്തൻ അഭിഷേകം കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ നിറയ്ക്കണമേ. ഈ കാലഘട്ടത്തിൽ അവിടത്തേക്ക് സാക്ഷിയായി മാറുവാൻ ഒരഭിഷേക ശക്തി ഇപ്പോൾ ആവസിക്കട്ടെ. Hallelujah, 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 hallelujah. അനേക മനസ്സുകളിലേക്ക് ഇപ്പോൾ തന്നെ ദൈവശക്തിയുടെ കിരണങ്ങൾ പതിക്കട്ടെ. അനേക ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ ദൈവസ്നേഹത്തിൻ്റെ കതിരുകൾ പതിക്കട്ടെ. Hallelujah, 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 hallelujah.
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി തീക്ഷ്ണതയോടെ പാടാം.
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം. അഗ്നിജ്വാലകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിനാവുകൾ എന്നിൽ നിറയുകയാ.
ചേർന്ന്
അഗ്നിജ്വാലകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിനാവുകൾ എന്നിൽ നിറയുകയാ.
കരങ്ങൾ ഉയർത്തിക്കൊട്ടി.
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം. അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
ഓ പരിശുദ്ധാത്മാവേ, ഒരു പുതു ശക്തി കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ സമ്പന്നമാക്കണമേ. ഒരു ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ആത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു പുതുജ്വലനം തരണമേ, ഒരു പുത്തൻ അഭിഷേകം തരണമേ. ഞങ്ങളുടെ മനസ്സുകളെ ഉണർത്തണമേ, ശരീരങ്ങളെ ഉണർത്തണമേ. ആത്മാവിൽ ഞങ്ങൾ ഓരോരുത്തരും അഭിവൃദ്ധി പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ, കൃപ പ്രാപിക്കട്ടെ.
യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി.
ചേർന്ന് പ്രാർത്ഥിക്കാം.
യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി.
തൻ്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരു ഈശോ
തൻ്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയാ.
തൻ്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയാ.
ആത്മാവിന്റെ ശക്തി സഭയിൽ ആവസിക്കട്ടെ.
അഭിഷേകം അഭിഷേകം അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം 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 അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
കൈകൾ ഉയർത്തിക്കൊട്ടി രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ ദൈവമക്കളും സ്നേഹത്തോടെ ദൈവത്തിന് മഹത്വം കൊടുത്ത് ഒരു അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, ഒരു കൃപ കൊണ്ട് നിറയ്ക്കണമേ, ഒരു ശക്തി കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ സമ്പന്നമാക്കണമേ.
Hallelujah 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 hallelujah
രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ തീക്ഷ്ണതയോടെ ഒന്ന് ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി ആത്മാവേ, ഞങ്ങളുടെ ബലഹീനമായ ജീവിതത്തിലേക്ക് അങ്ങയുടെ കൃപ പകരണമേ.
hallelujah.
ഈശോയ്ക്ക് സാക്ഷിയായി ജീവിക്കാൻ, ഈശോ പിതാവിനെ വെളിപ്പെടുത്തിയതുപോലെ ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഈശോയെ വെളിപ്പെടുത്താൻ, ആത്മാവിൻ്റെ അഗ്നി ഉള്ളിലുള്ളവരാണ് ഞങ്ങളെന്ന് വെളിപ്പെടുത്താൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഉപയോഗിക്കണമേ.
അഭിഷേകം അഭിഷേകം അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം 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 അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവേ ഹൃദയത്തിൽ ജ്വലിക്കണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Praise the Lord. നമുക്കിരിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വചന ശ്രദ്ധേയമാണ്. നമ്മളവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് സ്നാനം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മളുടെ ജീവിതങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ജനനത്തോട്, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തോട്, അവിടുത്തെ മരണത്തിൽ, സംസ്കാരത്തിൽ, ഉത്ഥാനത്തിൽ, ഇതിലെല്ലാം പൂർണ്ണമായും താതാത്മ്യപ്പെടുന്ന കൂദാശയാണേത്? മാമോദീസ.
അപ്പോൾ ഈ മാമോദീസയിൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുന്ന നമ്മൾ എന്താണ് ധരിച്ചിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. എന്താണ് ധരിച്ചിരിക്കുന്നത്? നമ്മൾ ധരിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ലോകത്ത് യേശുക്രിസ്തുവിനെ ധരിച്ചവനാണ് ഒരു ക്രിസ്ത്യാനി എന്നുള്ള ശക്തമായ അവബോധം നമ്മുടെ ഉള്ളിൽ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കുന്ന ഒന്നാണ്. ചില ആരാധനാലയങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ഡ്രസ് കോഡുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവോ? ചില ഗതികേട് കൊണ്ട് ആരംഭിച്ചിരിക്കുന്ന ഒന്നാണ്. കാരണം എന്താണ്? യേശുക്രിസ്തുവിനെ ധരിച്ചു എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഇന്ന് അവൻ്റെ വസ്ത്രധാരണത്തിലൂടെ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നുണ്ടോ എന്ന് വിശകലനം ചെയ്യുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതിന് പകരം സാത്താൻ്റെ പ്രവൃത്തികളെ വെളിപ്പെടുത്തുന്നതായി മാറുന്നുണ്ടോ എന്ന അസ്വസ്ഥത ജനിപ്പിക്കുന്ന ചിന്തകളിൽ നിന്ന് രൂപപ്പെട്ടതാണ് ഈ ഡ്രസ് കോഡെന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഡ്രസ് കോഡ് മോശമാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മറിച്ച് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വെച്ചത്, ഇങ്ങനെ ഒരവസ്ഥ നമുക്ക് രൂപപ്പെടുത്തേണ്ടി വന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടതായ കാര്യം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തപ്പെടേണ്ടത് യേശുക്രിസ്തുവിനെയാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുന്ന സഹോദരൻ, അദ്ദേഹം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആളാണ്. അപ്പം എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്നെ സ്പർശിച്ചു. ഒരു പെൺകുട്ടി ഡ്രൈവിങ് പഠിക്കാനായിട്ട് വന്നപ്പോൾ അവൾ നല്ല പക്വതയാർന്ന രീതിയിൽ വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഉടുപ്പിന് ഫുൾ കൈയൊക്കെ വെച്ച് അങ്ങനെ നല്ല അടക്കത്തോടും ഒതുക്കത്തോടും കൂടെ വന്ന ഈ പെൺകുട്ടി ഈ ഡ്രൈവിങ് പഠിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ആ സീറ്റിൽ കയറിയിരുന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടേ ആ സ്റ്റീറിങ്ങെ തൊടത്തുള്ളൂ. അപ്പോൾ ഇവൻ പറയാണ്, സാധാരണ ഈ കാലത്തിലെ പല പെൺകുട്ടികളിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ട് അവളെക്കുറിച്ച് തോന്നി. അപ്പോൾ അവൻ ചിന്തിച്ചു, ഇവൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ? അപ്പോൾ ഇവള് പഠനം കഴിഞ്ഞ് പാസ്സായി പോയപ്പോൾ അവളുടെ മൂത്ത സഹോദരി പഠിക്കാനായിട്ട് വന്നു, അതും ഇതുപോലെ തന്നെ. അപ്പോൾ ഇവർ പറയാണ്, അവർ അവനും കൂടെയുള്ളവരിങ്ങനെ ചിന്തിച്ചു, ഇവരുടെ അമ്മ എത്രയോ ഒരു നന്മയുള്ള സ്ത്രീയായിരിക്കും, അവരുടെ ഒരു ചൈതന്യമായിരിക്കും ഇവരെ പഠിപ്പിക്കുന്നത്. അപ്പം അവളും പഠിച്ചു പോയതിന് ശേഷം ഈ അമ്മ വീണ്ടും പഠിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ഇവർ പറയാണ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ അമ്മയും വേഷഭൂഷാദികളിലും പ്രാർത്ഥനകളിലും ഒക്കെ വളരെ അടക്കവും ഒതുക്കവും ഉള്ള ഒരു തന്മയത്വം തുളുമ്പുന്ന ഒരു മാതൃത്വത്തെ വെളിപ്പെടുത്തി. അപ്പം ഇവൻ പറയാണ്, പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ആ ഇടവകയിൽ വർഷങ്ങളായിട്ട് വിശ്വാസ പരിശീലന രംഗത്തൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ അമ്മയ്ക്ക് അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഒരാഴമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാൻ ഓർക്കുകയാണ്, വളരെ നിസ്സാരമെന്ന് കരുതാവുന്ന ഒരു കാര്യത്തിൽ ഈ സാധാരണക്കാരായ വ്യക്തികൾ ഈ മക്കളുടെ ജീവിതങ്ങളെ, ഈ അമ്മയുടെ ജീവിതങ്ങളെ കണ്ടെത്തിയപ്പോൾ അതിൻ്റെ അകത്ത് ഒരു വ്യത്യസ്തതയുണ്ട് എന്ന് ചിന്തിക്കുകയാണ്. കാരണം എന്താണ്? അവരുടെ വേഷഭൂഷാദികൾ അത് വെളിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ അവരാരെയാ ധരിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവർ, ഇവിടാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം. അവർ ധരിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. കാരണം അവരുടെ ആ വേഷഭൂഷാദികൾ, അവരുടെ പ്രാർത്ഥനകൾ വെളിപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. എന്താണ്? ഞങ്ങൾ ധരിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്, ഞങ്ങൾ ഉള്ളിൽ പേറുന്നത് യേശുക്രിസ്തുവിനാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അവരുടെ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന ഒന്നുണ്ട്. എന്താണ്? അവർ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാണ് എന്നുള്ള സത്യത്തെ ഈ ലോകത്തിന് മുമ്പിൽ അവരുടെ ജീവിതങ്ങളിലൂടെ പ്രകാശിതമാക്കുക. സ്നേഹമുള്ളവർ, നമ്മൾ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ട അനിവാര്യമായ ഒന്നാണ് ഇത് എന്നെനിക്ക് തോന്നുക. ചിലപ്പോൾ ചിലർ ചിന്തിക്കും, ശരീരം മുഴുവൻ ഇങ്ങനെ മൂടി പൊതിഞ്ഞുകൊണ്ട് നടക്കണോ? പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല. മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ എന്തിനെ വെളിപ്പെടുത്തുന്നു, ആരെ വെളിപ്പെടുത്തുന്നു എന്നത് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിലയിരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുക. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായം നാലാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെ എന്നറിയണം. ശ്രദ്ധിച്ചേ, നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെ എന്നറിയണം. അപ്പോൾ നോക്കിക്കേ, ഒരു വിശുദ്ധിയുള്ള മാന്യതയുള്ള ജീവിതത്തെ, അതിൻ്റെ ശരീരത്തിൻ്റെ പരിശുദ്ധിയെ വെളിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ വസ്ത്രധാരണം എന്നുള്ളത് നിസ്തർക്കമായ ഒന്നാണ്. പഴയകാലത്തെ കുരിശിൻ്റെ വഴികളിലെ പ്രാർത്ഥനകളിലൊന്നും നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ള ഭാഗത്ത് അതിനോട് ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവെ, എൻ്റെ അടക്കം കുറഞ്ഞ വസ്ത്രധാരണത്തിലൂടെ ആർക്കെങ്കിലും ഞാൻ പാപഹേതുവായിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ തിരുച്ചോരയാൽ കഴുകി എന്നെ ശുദ്ധീകരിക്കണമെന്ന്. എത്ര സുന്ദരമായിരുന്ന ആ പ്രാർത്ഥനകൾ. ഞാൻ പറയാണ്, ക്രിസ്ത്യാനിക്ക് ഇന്ന് ഈ ചൈതന്യമൊക്കെ കെട്ടുപോയി ആണോ? അതിൻ്റെ ആ തീക്ഷ്ണതയൊക്കെ കെട്ടുപോയി. ഇന്ന് അതൊക്കെ ഏതോ പഴങ്കഥകളായിട്ടും പഴം പ്രാർത്ഥനകളായിട്ടും തള്ളപ്പെടുന്ന തഴയപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഏതെങ്കിലും ഒരു വേഷം കെട്ട് നടക്കുന്ന ഒരു ദയനീയമായ സ്ഥിതിവിശേഷങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതങ്ങളെ ഇങ്ങനെ ചൈതന്യം നഷ്ടപ്പെടുത്തി കളഞ്ഞ പ്രകാശം കെടുത്തുന്ന യേശുക്രിസ്തുവിന് മഹത്വം കൊടുക്കേണ്ടതിന് പകരം സാത്താന് മഹത്വം കൊടുക്കുന്ന വസ്ത്രധാരണങ്ങൾ പോലും ഏറി വരുന്ന ഒരു കാലമാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വെക്കും, നമ്മുടെ ജീവിതങ്ങളെ ഒരുപാട് സൂക്ഷ്മതയോടെ വീക്ഷിക്കാനുണ്ട്. ഞാൻ ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ആരെ വെളിപ്പെടുത്തുന്നുണ്ട്? എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ആർക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്? യേശുക്രിസ്തുവിനെ മാമോദീസയിലൂടെ ധരിച്ച ഒരു ജീവിതമാണ് എൻ്റേതെങ്കിൽ ആ ജീവിതത്തെ പ്രകടിപ്പിക്കുന്നതായിരിക്കണം എൻ്റെ വസ്ത്രധാരണം, എൻ്റെ വേഷഭൂഷാദികൾ, എൻ്റെ നടപ്പ്, എടുപ്പ്, എൻ്റെ സംസാരങ്ങൾ ഓരോന്നും യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കണം. കാരണം ഈശോ പറഞ്ഞു വെച്ചു, എന്നെ കാണുന്നവൻ ആരെ കാണുന്നു? ആ പിതാവിനെ കാണുന്നു.
അപ്പോൾ നോക്കിക്കേ, പിതാവിനെ കാണിച്ചു കൊടുക്കാൻ യേശുക്രിസ്തുവിന് പറ്റിയത് എങ്ങനെയാണ്? യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ പിതാവിൻ്റെ കരുണയെ, പിതാവിൻ്റെ പരിശുദ്ധിയെ, പിതാവിൻ്റെ സ്നേഹത്തെ ഇങ്ങനെ വെളിപ്പെടുത്തി കാണിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നിയമജ്ഞർ ഫരിസേയരും അയക്കുന്ന ചില വ്യക്തികളൊക്കെ ഈശോയുടെ അടുത്ത് വരുമ്പോൾ ഈശോ പറഞ്ഞു വിടുന്നൊരു കാര്യമുണ്ട്. എന്താണത്? നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. സ്നേഹമുള്ളവരെ, കാണുന്നതും കേൾക്കുന്നതും പോയി അറിയിക്കാൻ മാത്രം പര്യാപ്തമായ ഒരു ജീവിതത്തിൻ്റെ സാക്ഷി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരാളെ കാണുമ്പോൾ, ദേ ഇവനെ കാണുമ്പോൾ എന്ത് പറയണം? അവനൊരു നല്ല ചൈതന്യമുള്ളൊരു കുട്ടിയാണ്. ഈ മോളെ കാണുമ്പോൾ എന്ത് പറയണം? അവള് ജീവിതത്തിൽ നല്ല കൃപ നിറഞ്ഞൊരു കുട്ടിയാണ്. അത് പറയണ്ടേ? അത് പറയണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾക്ക് എന്ത് വേണം? നമ്മളുടെ ജീവിതത്തിലൂടെ ഇത് വെളിപ്പെടുത്തി കാണിക്കണം. എൻ്റെ സംസാരം, എൻ്റെ ഇടപെടലുകൾ, എൻ്റെ വസ്ത്രധാരണം, ഓരോന്നോരോന്നും യേശുക്രിസ്തുവിൻ്റെ പ്രകാശത്തെ, ചൈതന്യത്തെ വെളിപ്പെടുത്തുന്ന ഒന്നായിട്ട് മാറണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിലൊക്കെ ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് കുറെ കൂടെ കാർക്കശ്യ സ്വഭാവത്തോടു കൂടെ തന്നെ വിവരിക്കുന്നത് ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് അസ്വസ്ഥതയ്ക്ക് പോലും കാരണമാകാമെന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാണ് സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കുന്ന ഒന്ന് തന്നെയാണ് അത്. എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ യഥാർത്ഥ ചൈതന്യത്തെ നഷ്ടപ്പെട്ടു പോയി. ഈ നാളുകളിൽ ഒരു പെൺകുട്ടി എത്ര കല്യാണം വന്നിട്ടും ഇങ്ങനെ തട്ടിക്കളയാണ്. പിന്നീട് അതിനെക്കുറിച്ച് അല്പം കൂടെ മനസ്സിലാക്കിയപ്പോഴാണ് തിരിച്ചറിഞ്ഞത് കുറെ കൂടെ മോഡേൺ ആയിട്ടുള്ള ചെറുക്കന്മാർ വേണം. ചിന്തിച്ചു നോക്കണം മനോഭാവങ്ങളിലെ മാറ്റത്തെക്കുറിച്ച്. എം ബി ബി എസ് കഴിഞ്ഞ ഒരു ഡോക്ടർ മകന് വേണ്ടി ഒരു മകളെ അന്വേഷിക്കാൻ പിതാവ് ഒരുപാട് തെരച്ചിലുകൾ നടത്തുക. കാരണം ഇവൻ ജീസസ് യൂത്തിൻ്റെ സജീവ പ്രവർത്തകനും അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു പയ്യനൊക്കെയാണ്. അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ നല്ല അടക്കത്തോടും ഒതുക്കത്തോടും കൂടിയൊക്കെയുള്ളൊരു ജീവിതമാണ്. പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ആത്മീയതയുടെ അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട ഒരു ജീവിതമുള്ള ഒരു മകൻ. അവന് ഒത്തിരി ലാളിത്യത്തിൻ്റെയൊക്കെ അരൂപിയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഉതകുന്ന ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടി ഒരുപാട് തെരച്ചിലുകളാണ്. ചിന്തിച്ചു നോക്കണം പ്രിയപ്പെട്ട ഈ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ. എവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിലെ സത്യദർശനങ്ങളൊക്കെ കൈവിട്ടു പോവുക. ഈ നാളുകളിൽ ഒരപ്പൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഓർക്കുക. മോള് പഠിക്കാനായിട്ട് പോയപ്പോൾ ആ മോള് പറഞ്ഞു, പപ്പ, അവിടെയൊക്കെയുള്ള കുട്ടികളെല്ലാം ഒരുപാട് മോഡേണാണ്. എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ മോഡേണൊന്നും അല്ലാതെ നടന്നു കഴിഞ്ഞാലൊന്നും നിനക്കൊന്നും കൂട്ടുകാരികളെ കിട്ടത്തില്ല. അപ്പോൾ ഈ മോള് നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു വീട്ടിലെ മോളാണ്. പക്ഷേ ജീവിതത്തെക്കുറിച്ച് നല്ല ദർശനമുള്ള ഒരപ്പൻ അവളോട് പറയാ, മോളെ, നീ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നീ പറഞ്ഞേരെ എൻ്റെ വീട് ഒരു കൊച്ചു വീടാണ്, എനിക്ക് വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല, നീ സാധാരണ വസ്ത്രമൊക്കെ ധരിച്ചാൽ മതി.
എന്നിട്ട് നിനക്ക് കിട്ടുന്ന കൂട്ടുകാരായിരിക്കും നിൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്ന യഥാർത്ഥ ബന്ധങ്ങൾ. എൻ്റെ മോക്കത് മതി. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ അസ്വസ്ഥതയോടെ ആണെങ്കിലും ഈ പെൺകുട്ടി അത് സ്വീകരിക്കുകയാണ്. കാരണം അവളെ വളർത്തിയ ആ അപ്പൻ്റെ ചൈതന്യം അവളുടെ ഉള്ളിൽ എവിടെയോ ഉണ്ട്. ഏതാനും നാളുകൾ കഴിഞ്ഞ് ഇവൾ പപ്പയോട് പറയാണ്, പപ്പ പപ്പ പറഞ്ഞ കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്കിന്ന് ഒരുപാട് കൂട്ടുകാരുണ്ട്, നല്ല കൂട്ടുകാർ, എന്നെ സ്നേഹിക്കുന്ന, എന്നെക്കുറിച്ച് നല്ല കരുതലുള്ള കൂട്ടുകാർ. ഞാനൊരു പക്ഷെ മോഡേണായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ കുറേ അടിപൊളി കൂട്ടുകാരൊക്കെ എനിക്ക് കിട്ടുള്ളായിരുന്നു പപ്പ. അതുകൊണ്ട് പപ്പ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇതെന്നോട് പറയുമ്പോൾ ഈ അപ്പൻ്റെ മുഖത്ത് ഒരഭിമാനത്തിൻ്റെ ആനന്ദമുണ്ട്. ഞാൻ പറയാണ് പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങൾ ഇതുപോലുള്ള സാക്ഷ്യങ്ങളായിട്ട് മാറാൻ എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല? എങ്ങനെ മോസ്റ്റ് മോഡേണായിട്ട് ഏതെല്ലാം വേഷം കെട്ടാം, എങ്ങനെയൊക്കെ കോലം കെട്ടാം എന്ന് ചിന്തിക്കുന്ന മക്കൾ ഒറ്റ കാര്യം തിരിച്ചറിഞ്ഞു, നിങ്ങളൊഴികെ ബാക്കി എല്ലാവരും നിങ്ങളെ കാണുന്ന എങ്ങനെയാണെന്നറിയോ? ഒരു കോമാളി. ഈ തലമുടിയൊക്കെ ഇങ്ങനെ പല രീതിയിൽ കട്ട് ചെയ്ത് ഒരു വൈകൃതമാക്കി വെക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ ഇന്ന് കാണാനുണ്ടല്ലോ ഒരുപാട്. ഞാൻ ഓർക്കുകയാണ്, സത്യം പറഞ്ഞിട്ടല്ലോ, അവരൊഴികെ ബാക്കി എല്ലാവരും അവരെ എങ്ങനെ കാണുന്നറിയോ? ഇവനെന്തോ കാര്യമായ കുഴപ്പമുണ്ട് അല്ലേ? പ്രിയപ്പെട്ട, നമ്മൾ മനസ്സിലാക്കണം ഇക്കാര്യത്തെക്കുറിച്ച്. നമ്മുടെ ജീവിതത്തിൻ്റെ അപക്വതയെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വെറുതെ ബാക്കിയുള്ളവരെന്തെങ്കിലും വേഷം കെട്ടുന്നതനുസരിച്ച് വേഷം കെട്ടാനുള്ള ഒരു വ്യക്തിയല്ല നീ. അത് നീ ഏത് മതത്തിലോ ജാതിയിലോ പെട്ട വ്യക്തിയായിക്കോട്ടെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് ദൈവം നൽകിയതിനെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള സൗന്ദര്യം കൂടെ നഷ്ടപ്പെടുത്തുന്ന വേഷം കെട്ടലുകൾ, കോലം കെട്ടലുകൾ ഒഴിവാക്കണം. ചില വേഷം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നും, ഒരു വല്ലാത്ത നെഗറ്റീവ് എനർജിയാണ്. ഞാൻ പറയുന്നത് ചിലർക്കൊക്കെ അസ്വസ്ഥത തോന്നും, മോസ്റ്റ് മോഡേണായിട്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ചില അസ്വസ്ഥത തോന്നും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ കോലം കെട്ടി നടക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരൊരു കാര്യം ഓർത്തേ, ഈ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയാസിൻ്റെ ഒക്കെ ഒത്തിരി അശ്ലീല വശങ്ങൾ കൊണ്ട് ഈ കണ്ണിലിങ്ങനെ അശ്ലീലതയുടെ അന്ധത ബാധിച്ച് ആസക്തികളുടെ കനലിങ്ങനെ ഉള്ളിലെരിയുന്ന ഒരുപാട് മക്കൾ നമ്മുടെ ചുറ്റുപാടുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെ നിങ്ങൾ നിഷേധിച്ച് കളഞ്ഞേക്കരുത്, നിങ്ങൾ മറന്നുപോയേക്കരുത്. നമ്മളിങ്ങനെ ശരീരത്തെ അമിതമായി പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നടക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇതുപോലുള്ള ഒത്തിരി മക്കൾക്ക് അത് പാപഹേതുവാകുന്നുണ്ടെങ്കിൽ അത് തെറ്റാണോ? അത് പാപമാണോ? ഈ കാര്യത്തിൽ അമ്മമാരെ അപ്പന്മാരെ ഒക്കെ ഞാൻ പറയും. കാരണം എന്താണ്, അവർ കൂടെ ശ്രദ്ധിക്കണം. ഒരു പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ, ഒരു ഫംഗ്ഷന് പോകാൻ ഇറങ്ങുമ്പോൾ ആ മക്കൾ ധരിച്ചിരിക്കുന്ന വേഷത്തെ ഒന്ന് നോക്കണം. നിങ്ങൾക്ക് അവർ ചക്കരയും പഞ്ചാരയും മുത്തും ഒക്കെ തന്നെയാണ്. പക്ഷേ ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നവർക്കൊന്നും അവൾ അങ്ങനെ അല്ല, അവനും അങ്ങനല്ല. ഓർക്കണം, അവരെ ഒന്ന് വിലയിരുത്തണം. മോളെ, ഇത് നമുക്ക് ചേരുന്നതല്ല.
അത് യോഗ്യമല്ലെങ്കിൽ അവളോട് പറയണം, അവനോട് പറയണം, മോനെ മോളെ, ഇത് നമുക്ക് ചേരുന്ന ഒരു വേഷഭൂഷാദിയല്ല, നീ ഇത് മാറി വേറെ വസ്ത്രം ധരിക്കുക. അവർക്ക് ചിലപ്പോൾ അതിലൊക്കെ അസ്വസ്ഥത ഉണ്ടാകും. പ്രിയപ്പെട്ടവർ, നമ്മൾ ഓർക്കേണ്ടത്, മാതാപിതാക്കൾ ഓർക്കേണ്ടത്, ഈ കാര്യത്തിലൊക്കെ അല്ലാതെ പിന്നെ ഏത് കാര്യത്തിലാണ് നമ്മൾ ഇവരുടെ ജീവിതങ്ങളെ നിയന്ത്രിക്കുക, നയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതങ്ങളിൽ അവർക്കാവശ്യമായ മാർഗനിർദ്ദേശം കൊടുക്കുമ്പോൾ അത് അതിലൂടെ വെളിപ്പെടുക നിങ്ങളെ തന്നെ. കാരണം ഒത്തിരി മക്കൾ ഇങ്ങനെ വേഷം കെട്ടി കോലം കെട്ടി നടക്കുമ്പോൾ അവരെ കാണുന്നവർ പറയും, ഈ അപ്പനും അമ്മയ്ക്കും പോലും ബോധമില്ലേ? പറഞ്ഞിട്ടില്ല അങ്ങനെ ഉണ്ടോ? ഉണ്ടെന്താ കാരണം? ആ അപ്പനും അമ്മയെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ ചേച്ചി? ഞാൻ പറയുന്നത് ശരിയാണോ? അതെ. അതുകൊണ്ട് മാതാപിതാക്കൾ ഓർക്കണം ഈ കാര്യത്തെക്കുറിച്ച്. നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളുടെ മക്കൾ എങ്ങനെ നടക്കണം, ഏത് വേഷഭൂഷാദികൾ ധരിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുമാറുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തോട്ടെന്നേ, അതൊന്നും വേണ്ടെന്നൊന്നും അല്ല പറയുന്നത്. മറിച്ച് എന്താണ്, നമ്മുടെ ജീവിതങ്ങൾക്ക് മറ്റുള്ളവർക്ക് പ്രലോഭന ഹേതുവാകുന്ന ഒരു വസ്തു കണക്കായിട്ട് നമ്മൾ മാറരുത്. കാരണം നമ്മൾ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നവരാണ്. എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തേണ്ട ഒരു വ്യക്തിയാണ്. എൻ്റെ ശരീരം, എൻ്റെ ജീവിതം യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്താനായിട്ടുള്ള ഒന്നായിട്ട് നമ്മൾ കരുതണം. ഹല്ലേലൂയ. ഈ തിരിച്ചറിവ് ഇന്നുള്ളിൽ സൂക്ഷിക്കണം. അതുകൊണ്ട് ഇത് ശ്രവിക്കുന്ന ഓരോ മാതാപിതാക്കളും അവരുടെ ജീവിതങ്ങളിൽ മക്കളെക്കുറിച്ചും അവരുടെ ജീവിതങ്ങളെക്കുറിച്ചും ഒരല്പം കൂടെ ബോധ്യത്തോടു കൂടെ ചിന്തിക്കാനായിട്ട് തുടങ്ങണം. ഇത് കേൾക്കുന്ന ഓരോ യുവതി യുവാക്കളും കുട്ടികളും അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് ഒരല്പം കൂടെ കാര്യമാത്ര പ്രസക്തിയോടുകൂടെ ചിന്തിക്കണം. എൻ്റെ ജീവിതത്തിലെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമല്ലേ? എൻ്റെ വേഷഭൂഷാദികൾ എന്തിനെ വെളിപ്പെടുത്തുന്നതാണ്? അത് മറ്റുള്ളവർക്ക് ഒരു അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നുണ്ടോ? നിത്യജീവന യാഥാർത്ഥ്യത്തെ, സ്വർഗത്തെ സ്വന്തമാക്കാൻ ജീവിക്കുന്ന നമ്മുടെ ഓരോ ജീവിതങ്ങളും ഓർക്കേണ്ട ഒന്നുണ്ട്. എൻ്റെ വസ്ത്രധാരണം എൻ്റെ തന്നെ ശരീരത്തിൻ്റെ മാന്യതയെ സൂക്ഷിക്കാതെയും അപരന് പ്രലോഭനം കൊടുക്കാനായിട്ടും കാരണമാകുന്നെങ്കിൽ എനിക്ക് നഷ്ടമാകുന്നത് എന്താണ്? സ്വർഗം, നിത്യജീവൻ. ഈ അടിസ്ഥാന ലക്ഷ്യത്തെ നഷ്ടമാക്കി കളയുന്നതാണ് എൻ്റെ വേഷഭൂഷാദികളും എൻ്റെ പ്രവൃത്തികളും. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവമായി നമ്മുടെ ജീവിതത്തെ വിലയിരുത്തേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തെ ലക്ഷ്യമാക്കുന്ന എൻ്റെ ജീവിതത്തെ ദൈവമേ മഹനീയമായി അവിടുന്ന് കാത്തു സൂക്ഷിക്കണമേ. എൻ്റെ ശരീരത്തെ മാന്യതയിലും വിശുദ്ധിയിലും സൂക്ഷിക്കുവാൻ എനിക്ക് കൃപ തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും. കർത്താവേ, ഹൃദയത്തിൻ്റെ നിറവോടെ ഈ നല്ല നിമിഷങ്ങളിൽ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോ, അവിടുത്തെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടതിനെ ഞാൻ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ പരിപൂർണ നഗ്നതയിലേക്ക് നയിക്കാൻ കാരണമായത് എൻ്റെ കൂടെ പാപങ്ങളും എൻ്റെ അശ്രദ്ധയും എൻ്റെ ജീവിതത്തിൽ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് പകരം ഞാൻ എൻ്റെ ശരീരത്തെ വെളിപ്പെടുത്താനും എൻ്റെ ശരീരത്തെ പ്രദർശിപ്പിക്കാനും എന്നെ മഹത്വപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് മാപ്പ് ചോദിക്കുന്നു. ഓ യേശുവേ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് കരുണയോടെ അനുഗ്രഹിക്കണ കർത്താവേ. വേണ്ടത്ര തിരിച്ചറിവില്ലായ്മ കൊണ്ട് എൻ്റെ മനോഭാവങ്ങളിലും മനസ്സിലും തെറ്റ് കടന്നുകൂടിയപ്പോൾ, ബലഹീന ചിന്തകൾ കടന്നുകൂടിയപ്പോൾ എന്നെക്കുറിച്ച് ശ്രദ്ധയില്ലാതെ ഞാൻ ജീവിച്ചു. ഓ ദൈവമേ, മറ്റുള്ളവർക്ക് മുമ്പിൽ മഹത്വം നൽകേണ്ട എൻ്റെ ജീവിതം, ഈശോയെ ധരിച്ചിരിക്കുന്ന, ഈശോയെ പ്രകടമാക്കേണ്ട എൻ്റെ ജീവിതം തിന്മയെ പ്രകടിപ്പിക്കുന്ന ജീവിതങ്ങളായിട്ട് മാറി. ഒത്തിരി മക്കൾക്ക് ഉതപ്പ് കൊടുക്കുന്ന, അവരുടെ ജീവിതങ്ങളിലേക്ക് പാപത്തിൻ്റെ പ്രേരണ കൊടുക്കുന്ന ജീവിതമായിട്ട് എൻ്റെത് മാറിയിട്ടുണ്ട്. ഈശോ, ഈ നിമിഷങ്ങളിൽ അവയ്ക്കൊക്കെ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഓരോ പെരുമാറ്റവും എൻ്റെ എടുപ്പും നടപ്പും എൻ്റെ വേഷഭൂഷാദികളും ഈശോ ഇനിമേൽ അങ്ങയെ പ്രകടിപ്പിക്കുന്നതാകണം, അങ്ങയെ കാണിച്ചു കൊടുക്കുന്നതായി മാറണം. ഞാൻ അങ്ങയെ ധരിച്ചിരിക്കുന്നുവെന്ന് എന്നെ കാണുന്നവർ ചിന്തിക്കുമാറ് അവരുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുവാൻ എനിക്ക് കൃപ തരണമേ. ഓ യേശുവേ, ബലഹീനമായ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ ശക്തി ഇപ്പോൾ നിറയട്ടെ, അങ്ങയുടെ ബോധ്യം നിറയട്ടെ. യേശുവേ, ഈ നിമിഷം അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, സാത്താൻ ആരാധകർ, ലോകത്തിൻ്റെ മ്ലേച്ഛതകൾക്കനുസരിച്ച് വസ്ത്രം ധരിക്കുന്നവർ, ലോകത്തിൻ്റെ പാപത്തിൻ്റെ പ്രലോഭനങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവർ, എല്ലാ മക്കളിലേക്കും ഇപ്പോൾ അവരിലെ അസ്വസ്ഥതകൾ വിട്ടുമാറി, സുഖലോലുപതയുടെ അരൂപി വിട്ടുമാറി, അവരുടെ ജീവിതങ്ങളിൽ സുഖാന്വേഷണത്തിന്റെ അരൂപികൾ വിട്ടുമാറി, ദൈവസ്നേഹത്തിൻ്റെ അരൂപി നിറയട്ടെ, ദൈവസ്നേഹ ചൈതന്യം നിറയട്ടെ. എല്ലാ ധാരാളിത്തത്തിൻ്റെ അരൂപിയും സുഖലോലുപതയുടെ അരൂപിയും ജീവിത വ്യഗ്രതയുടെ അരൂപിയും എല്ലാ മക്കളിൽ നിന്ന് വിട്ടുമാറിപ്പോകാൻ ഇടവരുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഈശോ ആശീർവദിക്കുന്ന സമയമാണ്. നമ്മുടെ കുടുംബത്തിലെ എല്ലാ മക്കളിലേക്കും ഈ ബോധ്യം നിറയണം, നമ്മുടെ ജീവിതത്തിലേക്ക് ബോധ്യം നിറയണം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ബോധ്യം നിറയണം. എല്ലാ ദൈവമക്കളും സ്നേഹത്തോടെ യേശുവിൻ്റെ പക്കൽ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയെ വിളിച്ച് സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളിൽ മോനെ മോളെ, നിൻ്റെ മേലെ കുടുംബത്തിന് മേലുള്ള ബന്ധനങ്ങൾ, അസ്വസ്ഥതകൾ, സുഖലോലുപത, ധൂർത്ത്, ധാരാളിത്തം ആ കെട്ടഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ ആരാധിക്കണം.
എല്ലാ ദൈവമക്കളും രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ശരീരം, മനസ്സ്, ഹൃദയം മുഴുവൻ യേശുക്രിസ്തുവിനെ ധരിക്കാനുള്ള ഒരവബോധം നമ്മളിലും നമ്മുടെ കുടുംബങ്ങളിലും മുഴുവൻ നിറയാൻ വേണ്ടിയിട്ടാണ്. ഈശോ ആശീർവദിക്കുന്ന സമയത്ത് എല്ലാ സുഖലോലുപതയുടെ അസ്വസ്ഥയുടെ അരുവികൾ നീങ്ങിപ്പോകും. വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി യേശുവിൻ്റെ നാമത്തെ വിളിച്ച് സ്തുതിക്കട്ടെ. ഈശോയെ hallelujah, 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 hallelujah. കർത്താവെ, ഒരുപാട് കുടുംബങ്ങളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള സുഖലോലുപതയുടെ അരൂപിയും ധാരാളിത്തത്തിൻ്റെ അരൂപിയും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ. വേദന അനുഭവിക്കുന്ന അനേക മക്കളെക്കുറിച്ചും ദാരിദ്ര്യം അനുഭവിക്കുന്ന അനേക മക്കളെക്കുറിച്ചുമുള്ള ഒത്തിരി ചിന്തകൾ അനേക മനസ്സുകളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. എല്ലാ തരത്തിലുള്ള സുഖലോലുപതയുടെ പാപബന്ധനങ്ങളും വിട്ടൊഴിഞ്ഞ് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള അഭിഷേകം അനേക ഹൃദയങ്ങളിൽ ആവസിക്കട്ടെ. Hallelujah, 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 hallelujah.
പരിശുദ്ധ
കരങ്ങൾ കൂപ്പി.
പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.